എമ്പുരാൻ എന്ന മലയാളത്തിലെ തന്നെ ഏറ്റവും ചിലവ് കൂടിയ സിനിമ ഒരു കൂട്ടർ കാണാതെ തന്നെ ഡീഗ്രേഡിംഗ് ചെയ്യാൻ ശ്രമിച്ചെങ്കിലും അതിന്റെ ഒരംശം പോലും ഏശാതെ മുന്നേറുകയാണ്. ചിത്രമിറങ്ങി ആദ്യ ദിവസം തന്നെ കണ്ടയാളെന്ന നിലയിൽ സത്യസന്ധമായി തന്നെ പറയട്ടെ, ഇന്ത്യൻ സിനിമയെ ഹോളിവുഡ് ലെവലിലേക്ക് ഉയർത്താൻ പോകുന്ന ചിത്രമാണ് എമ്പുരാൻ. പൃഥ്വിരാജിന്റെ സംവിധാനത്തിൽ ഒരു പാളിച്ചകളും വന്നിട്ടില്ല. ഇന്ത്യൻ സിനിമകളിൽ ഇതുവരെ കാണാത്ത തരം ആക്ഷൻ സീക്വൻസുകൾ എമ്പുരാനിലുണ്ട്. ഹോളിവുഡ് ആക്ഷൻ ത്രില്ലറുകളിൽ മാത്രം കണ്ടുവരുന്ന സാങ്കേതിക മികവ് എമ്പുരാനിൽ കൊണ്ടുവരാൻ പൃഥ്വിരാജിന് കഴിഞ്ഞു. തുടക്കം മുതൽ ഒടുക്കം വരെ ആ ഓളം ഉണ്ടായിരുന്നു. ഇതിന്റെ കാസ്റ്റിംഗ് വളരെയേറെ മികച്ചതാണ്. പല പ്രമുഖ ഹോളിവുഡ് ഇന്റർനാഷണൽ ലെവലിൽ പ്രശസ്തരായ അഭിനേതാക്കൾ എമ്പുരാനിൽ തങ്ങളുടെ മികച്ച പ്രകടനമാണ് കൊടുത്തിട്ടുള്ളത്. ഇവരൊക്കെ ഒരു മലയാളം സിനിമയിൽ അഭിനയിക്കുക എന്നത് തന്നെ എമ്പുരാന്റെ കാസ്റ്റിംഗ് മികവാണ് കാണിക്കുന്നത്. പല ആക്ഷൻ സീക്വൻസുകളും ടോപ്പ് ഗൺ, മാഡ് മാക്സ് തുടങ്ങിയ ചിത്രങ്ങൾ കാണുന്ന തരം വലിയ റൊമാന്റിഫിക്കേഷനാണ് തന്നത്. അത്രയ്ക്കും അത്യുജ്വലം. അത്യാധുനികമായ സാങ്കേതിക വിദ്യകൾ ഇത്രത്തോളം ഉപയോഗിച്ചിട്ടുള്ള ഇന്ത്യൻ സിനിമ തന്നെ വേറെയില്ലെന്ന് പറയാം. അധികം ഗാനങ്ങൾ ഇല്ലാത്തത് കൊണ്ട് തന്നെ സിനിമ മൊത്തം എൻഗേജിംഗ് ആയിരുന്നു. പല രാജ്യങ്ങളിലെ വ്യത്യസ്തമായ ലൊക്കേഷനുകൾ ഒരു വിഷ്വൽ ട്രീറ്റ് തന്നെയായിരുന്നു. നെഗറ്റീവ് പറയാൻ തരത്തിൽ ഒരു പൊടിക്കുപോലും അപാകത സംവിധാനത്തിൽ വന്നിട്ടില്ല. എന്നാൽ വന്നിട്ടുള്ള ചെറിയൊരു അപാകത സ്ക്രിപ്റ്റിൽ മാത്രമാണ്. ലൂസിഫറിലുള്ളതുപോലുള്ള ട്വിസ്റ്റുകൾ ഇതിൽ ചുരുക്കം. തിരക്കഥ ഒന്നൂടെ മെച്ചപ്പെട്ടിരുന്നെങ്കിൽ എന്നത് മാത്രമാണ് തോന്നിയത്. എന്നാൽ ഇതിലുൾപ്പെടുത്തിയിട്ടുള്ള ആശയങ്ങൾ സാധാരണക്കാരായ ജനങ്ങൾ തുടങ്ങി ഭരണത്തിൽ ഇരിക്കുന്നവരെ വരെ ചിന്തിപ്പിക്കാൻ പ്രേരിപ്പിക്കുന്നതാണ്. ബാക്കി എല്ലാ തരത്തിലും ഇന്ത്യൻ സിനിമയിൽ തന്നെ മികച്ചതായി നിൽക്കുന്ന ചിത്രമാണ് എമ്പുരാനെന്ന് നിസ്സംശയം പറയാൻ. ഡീഗ്രേഡിങ്ങും നെഗറ്റീവ് റിവ്യൂസും പറയുന്നവർ ഒന്നെങ്കിൽ സിനിമ കാണാത്തവർ ആയിരിക്കാം, അല്ലെങ്കിൽ മനഃപൂർവ്വം ഒരു മികച്ച സിനിമയെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നവരായിരിക്കാം. അന്തർദേശീയ തലത്തിൽ തന്നെ മലയാള സിനിമയെ അല്ലെങ്കിൽ ഇന്ത്യൻ സിനിമയെ ഉയർത്താൻ പോകുന്ന ചിത്രമായിരിക്കും എമ്പുരാൻ.